Praise the Lord, Auntie. My question is how to control hyperactive child.
Okay. Aaha.
Hyperactive and hyperactivity.
How to control a hyperactive child എന്നാ മോള് ചോദിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. Because അതൊരു ഭയങ്കര കോമൺ ടെർമിനോളജിയാണ് ഈ hyper activity, attention deficit disorder. അത് ശരിക്കും ഡയഗ്നോസ്ഡ് അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ ആണോ അതോ കുഞ്ഞ് ഇച്ചിരി ഓടി നടക്കുന്നത് കൊണ്ട് നമ്മൾ ഹൈപ്പർ ആക്റ്റീവ് എന്ന് വിളിക്കുന്നതാണോ എന്നൊരു ഡിഫറൻസ് അതിനകത്ത് എപ്പോഴും മേക്ക് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവ് ചൈൽഡ് എന്ന് പറയുന്നത് അതൊരു മെഡിക്കൽ ടെർമിനോളജിയാണ്. അല്ലെങ്കിൽ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കാൻ മേലാത്ത ഒരു പ്രോബ്ലമുള്ള കുട്ടി. അങ്ങനാണെങ്കിൽ നമുക്കത് ശരിക്കും അങ്ങനെ ഒരു പ്രോബ്ലമായിട്ട് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോകണം. അവർ ഈ ചൈൽഡ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് അല്ലെ കുഞ്ഞിനെ ആ രീതിയിലൊന്ന് അസസ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. അതൊരു ബുദ്ധിമുട്ടായിട്ട് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ അവർ ചില ടെസ്റ്റുകൾക്ക് വിധേയപ്പെടുത്തും കുഞ്ഞിനെ. ഇത് ശരിക്കും അറ്റൻഷൻ ആ ഒരു പ്രായത്തിൽ അങ്ങനെ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി കുഞ്ഞുങ്ങൾക്കുണ്ട്, പ്രത്യേകിച്ച് ബോയ്സിന്. അതായത് അവരടങ്ങിയിരിക്കത്തില്ല, അവരെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പ്രായമുണ്ട്. അങ്ങോട്ട് കയറുന്നു സ്റ്റെപ്പ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളെ 2 നില വീട്ടിലൊക്കെ ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതെല്ലാ മാതാപിതാക്കളും ചെയ്യേണ്ടി വരുന്നതാണ്. ഷോക്കേസിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് മാറ്റി വെക്കുക, അല്ലേ? പൊട്ടുന്ന ഈ ക്രോക്കറി ഷെൽഫിലൊക്കെ താഴത്തെ ഷെൽഫൊക്കെ ഞങ്ങൾ സ്ഥിരം കാലിയായിരുന്നു, കാരണം പിള്ളേരത് വലിച്ചെടുക്കും. പിന്നെന്തായിരുന്നു, സ്റ്റെപ്പ് മുകളിലേക്ക് കയറാൻ അതിനവിടെ കെട്ടിയിടുന്നു, ടീപ്പോയി അവിടെ കൊണ്ടിടുന്നു, അതിനെ ബ്ലോക്ക് ചെയ്തിടുന്നു. മുകളിൽ ഇതൊക്കെ തുറക്കാൻ നമുക്ക് പേടിയാ. കാരണം എന്താന്ന് വെച്ചാൽ പിള്ളേർ പുറത്തോട്ട് പോകുന്നു, അവിടുന്ന് എത്തി നോക്കുന്നു, സോഫയെ വലിഞ്ഞു കയറുന്നു, അവിടുന്ന് ഭിത്തിയെ വലിഞ്ഞു കയറാൻ നോക്കുന്നു, അടുക്കളയിലേക്ക് വരുന്നു, ഗ്യാസ് ഇരിക്കുന്നിടത്ത്. അപ്പൊ വളരെ നാച്ചുറലായിട്ട് തന്നെ പിള്ളേരുടെ ആ ഒരു ഏജിൽ അങ്ങനെ ഒരു പ്രവണതയുണ്ട്, അവരെല്ലാം എക്സ്പ്ലോർ ചെയ്ത് പഠിക്കുക. അപ്പം മോള് പറഞ്ഞ ഈ ഹൈപ്പർ ആക്ടിവിറ്റി ചിലപ്പോൾ പെത്തോളജിക്കലായേക്കാം. അങ്ങനെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഉള്ള കുട്ടികളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇതേതാണെന്നുള്ളതൊന്ന് വ്യക്തമാക്കുക. നോർമൽ ചിൽഡ്രനുള്ള ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ആണോ, അതോ ശരിക്കും ഒരു അറ്റൻഷൻ ഡിസോർഡർ പോലെ ഉണ്ടോ ഈ കുഞ്ഞിന്, ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടോ? ഒരു പക്ഷേ അത് ബർത്ത് റിലേറ്റഡ് ആയിരിക്കും, മറ്റ് എന്തെങ്കിലും ചെറിയ ഡെഫിസിറ്റ്സ് ഒക്കെ കാരണം കാണും. അങ്ങനാണെങ്കിൽ നമ്മൾ അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞ് അവിടെ ചിലപ്പോൾ സ്പീച്ച് തെറാപ്പി, ചിലപ്പോൾ അല്ലാത്ത തെറാപ്പിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് അല്പം കൊടുക്കേണ്ടി വന്നേക്കാം. അമ്മമാർക്ക് ചില കൗൺസിലിംഗ് അവർ തരും, ഏത് വിധത്തിലാണ് ബേബിയെ മാനേജ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പം മോള് പറയുന്ന ഒരു കേസ് അങ്ങനെ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരല്പം ഓട്ടിസ്റ്റിക് ഇഷ്യൂസ് ഉള്ള കുട്ടികളുണ്ട്, അത് നിമിത്തം അവർക്ക് വരുന്ന ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ട്. അപ്പം അത് നമ്മൾ ശരിക്കും പ്രോപ്പർ ചാനലിൽ തന്നെ ട്രീറ്റ് ചെയ്യണം. എന്നാൽ വെറുതെ ഇങ്ങനെ കിടന്ന് ഓടുകയും ആ പ്രായത്തിൻ്റെ രീതിക്ക് ഓടുന്ന കുട്ടികളുണ്ട്, അവിടെ നമ്മൾ അവരെ ഇച്ചിരി ഒന്ന് നിയന്ത്രിക്കേണ്ട, കുറച്ച് അവരെ ഒന്ന് കൺഫൈൻ ചെയ്യത്തക്ക പോലെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു ഏജാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മൾ കുറേ ചേഞ്ച് ചെയ്യേണ്ടി വന്നേക്കാം. പിന്നെ ഞങ്ങൾ ഈ ഹൈ ചെയർ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ അന്ന് കിട്ടുമായിരുന്നു, ഇപ്പോഴും അതുണ്ട്. കുഞ്ഞോടി നടക്കുന്നു, അതിൻ്റെ പുറകെ നമ്മൾ ഓടി നടക്കുന്നു. കൊച്ചിനൊരു ചപ്പാത്തി കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് അമ്മ അണച്ച ഒരു വഴിയാകുന്നു. ഈ പരിപാടിക്ക് നിൽക്കരുത്. അവരെ ആ ഡിസിപ്ലിൻ പഠിപ്പിക്കണം. ഹൈ ചെയറിൽ അതിലിങ്ങനെ കെട്ടിയിരുത്താം നമുക്ക്. അപ്പോൾ ആദ്യം കുറേ ബഹളം വെക്കുമായിരിക്കും, കരയുമായിരിക്കും. പക്ഷെ സ്ലോലി സ്ലോലി അവരെ അത് ട്രെയിൻ ചെയ്യണം. അത് പറ്റും. എന്തെങ്കിലുമൊക്കെ ഭക്ഷണം അവിടെ വെച്ച് കൊടുക്കുക. ചിലപ്പോൾ കഴിച്ച് കുറേ താഴെയൊക്കെ ഇടും, അതൊന്നും സാരമില്ല. പക്ഷെ അത് അവർക്ക് അങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കുക. പിന്നെ ചില സമയത്ത് ഈ വീട് മുഴുവൻ ഓടി നടക്കാതെ ഒരു റൂം അല്ലെ ഒരു സ്പേസ് അവരുടെ കളിപ്പാട്ടങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് ഇവിടെ ഇരുന്ന് കളിക്കണം എന്നൊരു നിയമം ഉണ്ടാക്കുക. അത് ഒരു പക്ഷേ ആ കതവ് അടച്ചിട്ട് അവരുടെ കൂട്ടത്തിൽ നമ്മളും വേണേ അവിടെ ഇരിക്കാം. അപ്പം കളിക്കുന്ന സമയത്ത് ഈ റൂമിൽ വരണം, ഇവിടെ ഇരുന്ന് കളിക്കണം. അങ്ങനൊരു എന്താ എല്ലാത്തിനും നമ്മളും കൂടെ ഇച്ചിരി ചിന്തിച്ച് അവരോടുന്നതിൻ്റെ പുറകെ നമ്മളും കൂടെ അങ്ങ് ഓടുന്നു എന്നൊരു സിസ്റ്റം ഉണ്ടാക്കാതെ നമ്മളൊന്ന് ഇരുന്ന് ആലോചിക്കുക. വീട് മുഴുവനും നിയന്ത്രിക്കുന്ന ഈ കുഞ്ഞും അതിൻ്റെ ഓട്ടവും അതിൻ്റെ കഴുപ്പും അത് കാരണം ആർക്കും ഒരു സമാധാനം ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. പല വീടുകളിലും എന്താ ഭർത്താക്കന്മാരുടെയൊക്കെ വലിയൊരു കംപ്ലൈൻറ്റാണ്, കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പം പിന്നെ ഹസ്ബൻഡ് വൈഫിൻ്റെ റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് പ്രോബ്ലമാണ്. കാരണം അവർക്ക് പരസ്പരം സമയം കണ്ടെത്തുന്നില്ല. ഈ വീട് മുഴുവൻ ഈ കുഞ്ഞാണ്, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, അവിടെ അളിച്ചു വാരിയിടുന്നു. അങ്ങനെ നമ്മൾ അനുവദിക്കരുത്. No, that is not happening. ഒരിച്ചിരി ആയി കഴിയുമ്പോൾ തന്നെ കുഞ്ഞിനെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ചിന്തിച്ചാലോചിച്ച് നമ്മൾ നമ്മുടെ പ്രയോറിറ്റീസ് അവിടെ സെറ്റ് ചെയ്യുക. അവരെപ്പോൾ ഉറങ്ങണം. ഇതൊക്കെ നമ്മളാ. ചില അമ്മമാരെന്നോട് ഡോക്ടറെ 2 മണിയായാലും ഈ കുഞ്ഞ് ഉറങ്ങത്തില്ല.
സി, ഒരു 3-4 വയസ്സുള്ള പിള്ളേരൊക്കെ. അപ്പോൾ why like that? It also reflects that you have not trained the child like that. നമ്മൾ റിപ്പീറ്റഡ്ലി ഒരു പ്രാവശ്യം പറയുമ്പോൾ കേൾക്കും എന്നല്ല, പക്ഷേ നമ്മളത് സ്ഥിരമായിട്ട് പുറകെ നിന്നില്ല മോനെ ഇങ്ങനെ ചെയ്യണം, sleep, close your eyes, it is time for you to go to sleep. നമ്മൾ റിപ്പീറ്റഡ്ലി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കുഞ്ഞങ്ങനെ ട്രെയിൻഡ് ആകും. അങ്ങനെയാണ് ഈ വീട്ടിൽ, അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, you have to do it like this എന്ന് പറഞ്ഞ് നമ്മൾ ട്രെയിൻ ചെയ്യുമ്പം പിള്ളേരത് തന്നെ അങ്ങനെയാകും. ഈ സമയത്താണ് കഴിക്കുന്നത്, ഇന്നതാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. 2 തലമുറ മുൻപ് അല്ലേ, എല്ലാ വീട്ടിലും 8ഉം 10ഉം പിള്ളേരൊക്കെയുള്ള സമയത്ത് ആരാ ഇങ്ങനെ പുറകെ നിൽക്കുന്നത്? ആരാ പിള്ളേരുടെ പുറകെ ഇങ്ങനെ ഫുഡും കഴിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്? അവർക്ക് കാണാൻ മൊബൈലുണ്ടോ? അവരൊന്നടങ്ങിയിരിക്കുന്നില്ലെന്ന് കാണുമ്പോൾ നമ്മൾ ഉടനെ മൊബൈൽ വെച്ച് കൊടുക്കും. നമ്മൾ എന്തെങ്കിലും അവർക്ക് ചെയ്യും. അപ്പം നമ്മൾ ജോലി തിരക്ക്, പല പ്രശ്നങ്ങൾ കാരണമായിരിക്കും നമ്മൾ അവരെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. അവരെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളങ്ങ് പോവുകയാണല്ലോ, കാര്യങ്ങൾ മുമ്പോട്ട് പോകണ്ടേ. പക്ഷേ ഇത് ചെയ്യുമ്പം നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മളവർക്ക് ശീലങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം കൊച്ചു ഡിമാൻഡ് ചെയ്യും, ഞാൻ മിണ്ടാതിരിക്കണമെങ്കിൽ എനിക്ക് വീഡിയോ ഇട്ടുക. കുറച്ച് നേരം ഒന്നും ചെയ്യാതെ എവിടെയെങ്കിലും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് ഇപ്പോൾ പിള്ളേർക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. അവരെ എപ്പോഴും എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത് അവർ ഡിമാൻഡ് ചെയ്യുകയും നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. എപ്പോഴും എൻ്റർടൈൻമെൻറ്റ് വേണം. ഒന്നി TV on ആയിരിക്കണം, അല്ലെ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കണം, അല്ലെ എന്തെങ്കിലും കഴിക്കാൻ വേണം, അല്ലെ വരയ്ക്കാൻ വേണം. നമ്മളെ അങ്ങ് ടെൻഷനാക്കുക ഈ പിള്ളേർ. അപ്പം എപ്പോഴും ആ പ്രിൻസിപ്പിൾ മനസ്സിലാക്കുക. നമ്മൾ തീരുമാനിക്കണം ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ കിടക്കാൻ പോകുന്നിടം വരെ എങ്ങനെ ആയിരിക്കണം കാര്യങ്ങൾ, എപ്പം കഴിക്കണം, എന്ത് കഴിക്കണം, എപ്പം കിടക്കണം, എപ്പം എഴുന്നേക്കണം. അതിനനുസരിച്ച് ഈ കുഞ്ഞിനെ പപ്പായും മമ്മിയും കൂടെ ഒരുമിച്ച്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ അപ്പനെ ഇതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ല എനിക്കെന്ന് പറഞ്ഞൊരു ജീവിതം അത്ര ശരിയല്ല. എപ്പോഴും ഒരുമിച്ച്. മാത്രമല്ല, അമ്മ ഡിസിപ്ലിൻ ചെയ്യാൻ നോക്കുമ്പം ഫാദർ അങ്ങനെ വേണ്ട ഇങ്ങനെ മതി, ഫാദർ ഡിസിപ്ലിൻ ചെയ്യാൻ നോക്കുമ്പം അമ്മ അങ്ങനെ വേണ്ട ഇങ്ങനെ മതി എന്ന് രണ്ട് വഴിക്കുള്ള തീരുമാനങ്ങൾ ഒരിക്കലും അഭിപ്രായങ്ങളാവരുത്. അത് പിള്ളേർക്ക് ഏറ്റവും വലിയ എസ്കേപ്പിസമാണ്. നമ്മൾ ഡിവൈഡഡ് ആണെന്ന് കണ്ടു കഴിയുമ്പം അവർ പിന്നെ കേൾക്കുകയില്ല. അപ്പം നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ അടച്ച മുറിക്ക് ഉള്ളിൽ, വാതിലുകൾക്കുള്ളിലിരുന്ന് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തുക. എന്നിട്ടത് ഫാമിലിയിൽ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം നിർബന്ധിക്കുക, ഇത് കഴിക്കുക മോൻ, ഇത് കഴിക്കുക, അതിനകത്ത് ഒരു സെൻസിബിൾ ആയിരിക്കണം. ചില അമ്മമാർ അങ്ങ് ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്ത് 3 ചപ്പാത്തി എടുത്തുകൊണ്ട് വെച്ചിട്ട് ഇത് 3ഉം കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നു.
നമ്മളിച്ചിരി കുറച്ച് അയവ് എന്ന അനുസരണം വേണ്ടുന്നിടത്തൊരല്പം അയവ് അനുസരണം. അത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ഹസ്ബൻഡും വൈഫും കൂടെ ഒരുമനപ്പെടുന്നിടത്ത് അത് കറക്റ്റായിട്ടത് നടക്കും. കാരണം ഭാര്യയ്ക്ക് കിട്ടാത്ത ഒരു സെൻസ് ഹസ്ബൻഡിന് കാണും. അപ്പം നമ്മളത് രണ്ടും കൂടെ പറഞ്ഞ് വഴക്കുണ്ടാക്കുകയല്ല, രണ്ടുപേരും പരസ്പരം ഡിസ്കസ് ചെയ്ത് ഒരു പ്ലാൻ ഉണ്ടാക്കി അത് ചെയ്യുക. Because അമ്മ ഒരു കാര്യം ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോഴായിരിക്കും അപ്പനുടനെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് എന്തോത്തിൻ്റെ സൊക്കേടാന്നും പറഞ്ഞുകൊണ്ട് ഫാദർ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായി. അവനിപ്പോൾ ഇത് വേണ്ടെങ്കിൽ നീ നിർബന്ധിക്കേണ്ട, അവന് ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് കൊടുക്കാം. ആ ഒരു അന്തരീക്ഷം നല്ലതല്ല. ചിലപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ചു കൊടുക്കണം, അതിനെന്താ, ചിലപ്പോൾ പുറത്ത് കൊണ്ടുപോകണം, ചിലപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് എന്തെങ്കിലും നല്ലൊരു പ്രോഗ്രാം കാണണം, അല്ലെ കുറച്ച് സമയം കുഞ്ഞുങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കണം. അവരെന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിന് കണ്ടോട്ടെ, കളിച്ചോട്ടെ, ചെയ്തോട്ടെ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഒന്നിനകത്തും ഓവറായി പോകരുത് എന്നുള്ളതാണ്. Thank you so much.